കവിത ബാല്യത്തിരകൾ. രചന /ആലാപനം : പ്രമോദിനി ദാസ്. ഓർമ്മക്കാവിൻ്റെ ഓണനീലാവത്ത് ഓടിക്കിതയ്ക്കുന്നു ബാല്യം. നനവുള്ള പുല്ലിൻ വരമ്പിൽ പതിഞ്ഞൊരെൻ ചെറുവിരൽ പാടുകൾ തിരയുമ്പോഴും ഒറ്റയ്ക്കു നിൽക്കുന്ന കാരമുൾച്ചെടിയിലെ കടയിലേക്കെന്നോട്ടമെത്തി നിൽക്കേ പൊന്തി നിൽക്കുന്നതാം പുറ്റുകൾ കണ്ടിട്ട് സർപ്പമുണ്ടോന്ന് തിരഞ്ഞ ബാല്യം. കൊയ്തിട്ട പാടത്ത് പാടി നടക്കുമ്പോൾ കൊയ്ത്തുപാട്ടുയരുന്ന ബാല്യകാലം. പിണക്കത്തിലേക്കെത്തി നോക്കുന്ന നേരത്ത് ഇണങ്ങിച്ചിരിക്കുന്ന നന്മ ബാല്യം. കോരൻ്റെ കുടിലിലുണ്ടെൻ്റെ ബാല്യം. കോരിക്കുടിക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ സ്വാദ് നിറയുന്ന നിനവു ബാല്യം. ആടുമേയ്ക്കാനായി ധാവണിപ്പെൺ കയ്യിൽ അവിലും കുഴച്ചന്നു വന്ന കാലം. മധുരമുള്ളൊരു പിടി അവിലു നുണഞ്ഞുകൊണ്ടകലെ മറഞ്ഞതും എൻ്റെ ബാല്യം. തൊട്ടാൽ മയങ്ങുന്ന തൊട്ടാവാടിയെ തൊടിയിലെ തൂനയിൽ തൊട്ടുറക്കുന്നതും എൻ്റെ ബാല്യം. പച്ചമുളന്തണ്ട് വെട്ടിയെടുത്തുകൊണ്ടക്ഷരം മായ്ക്കുന്ന സ്വപ്നബാല്യം. ആ മുതൽ അമ്മയെന്നെഴുതുമ്പോൾ അറിയാതെ ആത്മാവു തേങ്ങിയോരെൻ്റെ ബാല്യം. ആത്മാവു തേങ്ങിയോരെൻ്റെ ബാല്യം.